തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഒറവംപുറം മഖാം ആണ്ട് ഖത്തം നേർച്ചയ്ക്ക് മഹല്ല് ഖബർ സിയാറത്തോടെ കൊടിയേറി. മഹല്ല് ഖത്തീബ് സിദ്ദിഖ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജാതിമത ഭേദമന്യേ നാടൊന്നാകെ ഒരുമിക്കുന്ന ഒറവംപുറം മഖാം ആണ്ട് ഖത്തം നേർച്ചയ്ക്കാണ് കൊടിയേറിയത്. ഫെബ്രുവരി പതിനാല് വെള്ളിയാഴ്ച തുടക്കമാവുന്ന ആണ്ട് നേർച്ചയ്ക്ക് പതിനേഴിന് സമാപനം കുറിക്കും. ഇതിന്റെ ഭാഗമായി ഖതമുൽ ഖുറാൻ, മാസാന്ത സ്വലാത്ത്, കൂട്ട സിയാറത്തുകൾ, ബദർ മൗലൂദ്, സമൂഹ അന്നദാനം എന്നിവ നടക്കും. ഈ ദിവസങ്ങളിലായി വിവിധ വിശിഷ്ട വ്യക്തിത്വങ്ങളും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പങ്കുവച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒറവംപുറം സയ്യിദ് അലിയുൽ ഹൈദറൂസ് തങ്ങളുടെ ആണ്ട് ഖത്ത നേർച്ചക്ക് ഇന്ന് രാവിലെ മഹല്ല് ഖബർസ്ഥാൻ സിയാറത്തോടുകൂടെ തുടക്കം കുറിച്ച് അതിനുശേഷം കൊടിയേറ്റം നടന്നു. ഇനി തിങ്കളാഴ്ച ദിവസം വരെ വിവിധ സമയങ്ങളിൽ കൂട്ടുപ്രാർത്ഥന, സിയാറത്തുകൾ വിവിധ പരിപാടികളോടുകൂടെ സമാപിക്കും. തിങ്കളാഴ്ച വൈകുന്നേരം ബദർ മൗലിദ് പാരായണത്തോടുകൂടെയാണ് ഇതിന്റെ സമാപനം. നാടിന്റെ നാനാഭാഗത്ത് നിന്നുള്ള നാനാജാതി മതസ്ഥർ, ഇവിടുത്തെ ഒരു പ്രത്യേകത കൂടിയാണത്. അതിൽ അന്നദാനത്തിൽ, സാമൂഹിക അന്നദാനത്തിൽ എല്ലാവരും സംബന്ധിക്കും. വലിയ വിപുലമായ സംവിധാനങ്ങൾ അതിനിവിടെ ഒരുക്കുന്നുണ്ട്. എല്ലാ നാടിന്റെ നാനാഭാഗത്തുള്ള ആളുകൾ കൂട്ടം കൂട്ടമായും ഒറ്റക്കായും വന്ന് സിയാറത്തുകളാണ് ഈ നേർച്ചയുടെ മുഖ്യ ഇനമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ജുമാന്റെ ശേഷം ഇവിടെ ഖുർആൻ പാരായണം, ഖത്മുൽ ഖുർആൻ ആരംഭിക്കും. അതും തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടെയാണ് അതിന്റെ സമാപനം നടക്കുക. ബദർ മൗലിദ് പാരായണം, അതുപോലെ തന്നെ മാസാന്ത സലാത്ത്, അത് ശനിയാഴ്ച വൈകുന്നേരം നടക്കും. ഇന്ന് രാത്രി ബറാത്ത് രാവാണ്. കൂട്ടുപ്രാർത്ഥനയും നേതൃത്വം കൊടുക്കാൻ ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരും സാദാത്യങ്ങളൊക്കെ എല്ലാവരും ഒരുമിച്ച് കൂടും. അതുകൊണ്ട് എല്ലാ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി നാനാഭാഗത്തു നിന്നും ഒരുപാട് സഹായ സഹകരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഏ, ഒരുപാട് വർഷങ്ങളായി ഇവിടെ നടന്നു വരുന്ന ഈ പരിപാടി എല്ലാവരും വിജയിപ്പിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും.
C P Hasenar Haji, N T M Ashraf Musliyar, K K Nasar Khan, K P Azeez Haji, K C Ibrahim, Malayil Hamsappa, K P Ibrahim, Pari Abdurazak Darimi, N K Shaji എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.